നമസ്കാരം. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരിനും പാലയ്ക്കുമിടയിലായി കിടങ്ങൂർ എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. കിടങ്ങൂർ ഗ്രാമത്തിൽ തന്നെയുള്ള ചില നമ്പൂതിരി കുടുംബങ്ങളുടെ ഊരായ്മ ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൽ പണ്ട് കണ്ടങ്കോരൻ എന്ന് പറയുന്ന പ്രസിദ്ധനായൊരു കൊമ്പനുണ്ടായിരുന്നു. ശരീരം കൊണ്ടും സ്വഭാവം കൊണ്ടുമൊക്കെ കണ്ടങ്കോരന് തുല്യമായൊരു ആന അന്നത്തെ കാലത്ത് എവിടെയും ഉണ്ടായിരുന്നില്ല. അന്നത്തെ കാലത്തെ പ്രസിദ്ധനായിരുന്ന ആനയായിരുന്നു വൈക്കം തിരുനീലകണ്ഠൻ. കണ്ടങ്കോരന് വൈക്കം തിരുനീലകണ്ഠനേക്കാൾ വലിപ്പവും ഭംഗിയുമുണ്ട് എന്ന് അവകാശപ്പെട്ടിരുന്നവരും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു. ഉടൽ നീളവും തലപ്പൊക്കവുമൊക്കെ തിരുനീലകണ്ഠനേക്കാൾ ഒരു മുഴത്തിൽ കുറയാതെ കണ്ടങ്കോരനുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കണ്ടങ്കോരൻ്റെ വീണെടുത്ത കൊമ്പുകളുടെ വലിപ്പവും വണ്ണവും തിരുനീലകണ്ഠനേക്കാൾ കൂടുതലുണ്ടായിരുന്നു എന്നാണ്. എഴുന്നള്ളിപ്പിലുള്ള ഭംഗിയും അങ്ങനെ തന്നെ. സാധുത്വവും ശൂരത്വവും ഒരുപോലെയുള്ള ആനയായിരുന്നു കണ്ടങ്കോരൻ. മദമിളകുന്ന കാലത്തോ അല്ലാത്ത സമയത്തോ ആന ആരെയും കൊന്നിട്ടില്ല. കൂട്ടാനകളെ കുത്തുക എന്നുള്ള സമ്പ്രദായവും കണ്ടങ്കോരനുണ്ടായിരുന്നില്ല. ആളൊരു സാധുവാണെങ്കിലും അവൻ്റെ പ്രശ്നം ഏതൊരു ആനക്കാരനെയും അവൻ അനുസരിക്കില്ല എന്നുള്ളതാണ്. ആനക്കാരെല്ലാം അവൻ്റെ അഭിപ്രായമനുസരിച്ച് നടന്നുകൊള്ളണം എന്നായിരുന്നു അവൻ്റെ ചട്ടം. സാധാരണ ആനകളെപ്പോലെ കണ്ടങ്കോരനെ തളയ്ക്കുക പതിവില്ല. അതിനൊട്ടവൻ സമ്മതിക്കുകയുമില്ല. അവൻ്റെ ഇഷ്ടത്തിന് നടക്കാൻ അവനെ വിട്ടയക്കുകയാണ് പതിവ്. എന്നാൽ രാത്രി സമയങ്ങളിൽ എവിടെയെങ്കിലും പോയി കിടന്നോളും. അല്ലാതെ യാതൊരു ഉപദ്രവവും കണ്ടങ്കോരൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. ഇന്നത്തെ കിടങ്ങൂർ ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്തുള്ള പുഴയിൽ പണ്ടൊരു കയം ഉണ്ടായിരുന്നു. പകൽ സമയം മിക്കവാറും ആ കയത്തിലാണ് അവൻ്റെ കിടപ്പ്. എങ്കിലും പോത്തുകളോടും എരുമകളോടുമൊക്കെ വളരെ സൗഹൃദത്തിലായിരുന്നു കണ്ടങ്കോരൻ. അവൻ ആ കയത്തിലുണ്ടെങ്കിൽ ധാരാളം പോത്തുകളും എരുമകളും ഒക്കെ ആ കയത്തിൽ വരുമായിരുന്നു. എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോൾ അവയ്ക്ക് വിശക്കുന്നുണ്ട് എന്ന് മനസ്സിലായാൽ അവയൊക്കെ കണ്ടങ്കോരൻ കരയ്ക്ക് കയറ്റും. കിടങ്ങൂര് പണ്ട് കരിമ്പ് കൃഷി ധാരാളമുള്ള പ്രദേശമായിരുന്നു. ഇന്നും പലയിടങ്ങളിലും കരിമ്പ് കൃഷി നടത്തുന്നുണ്ട്. അന്നത്തെ കാലത്ത് ഒരുപാടുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു വേലിയുടെ കുറേ ഭാഗം പൊളിച്ച് ഈ പോത്തുകളെയും എരുമകളെയും ഒക്കെ അതിനകത്തേക്ക് ആട്ടിക്കയറ്റി വേലിക്ക് കാവൽ നിൽക്കലാണ് കണ്ടങ്കോരൻ്റെ പരിപാടി. ആരെങ്കിലും ഈ പോത്തുകളെയോ എരുമകളെയോ ഉപദ്രവിക്കാൻ വന്നാൽ അവൻ്റെ നേരെ കണ്ടങ്കോരൻ പാഞ്ഞെടുക്കും. എങ്കിലും ആരെയും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഒരു ആന പാഞ്ഞെടുക്കുമ്പോൾ സ്വാഭാവികമായി എല്ലാവരും ഓടും. പോത്തുകളും എരുമകളും ആവശ്യത്തിന് തിന്നു കഴിഞ്ഞാൽ അവരെയും കൊണ്ട് വീണ്ടും കയത്തിലേക്ക് പോകും. എന്നാൽ കണ്ടങ്കോരൻ ഒരു കരിമ്പ് പോലും തിന്നാറില്ല. അവന് പതിവുള്ള തീറ്റ ആനക്കാരന്മാർ ഹാജരാക്കി കൊള്ളണം. ദിവസം തോറും ക്ഷേത്രത്തിൽ നിന്ന് പതിവുള്ള ചോറും പായസവും കൊടുത്തയക്കുകയും വേണം. അല്ലാതെ പരോപദ്രവം ചെയ്ത് അവനൊന്നും തിന്നുന്ന പതിവില്ല. ഒരു ദിവസം രാത്രിയിൽ കണ്ടങ്കോരൻ ആ കയത്തിൽ കിടക്കുമ്പോൾ ഇഞ്ചിയും മഞ്ഞളുമൊക്കെ കയറ്റി ഒരു വഞ്ചി വന്നു. സത്യം പറഞ്ഞാൽ അവൻ അവിടെ കിടക്കുന്ന കാര്യം വള്ളക്കാർ കണ്ടില്ല.
അവർ നേരെ അവൻ്റെ മേത്ത് കയറ്റി. മതിയല്ലോ, അവൻ വഞ്ചി പിടിച്ചു മുക്കി എല്ലാം അടിച്ചു പൊളിച്ചു കളഞ്ഞു. വഞ്ചിയിലുണ്ടായിരുന്നവരെല്ലാം നീന്തി കരയ്ക്ക് കയറി. അവരാരെയും കണ്ടങ്കോരൻ ഉപദ്രവിച്ചില്ല. പക്ഷേ അന്നു മുതൽ കണ്ടങ്കോരന് വള്ളവും വഞ്ചിക്കാരെയും കണ്ടാൽ കലിപ്പാണ്. പിന്നീട് അവൻ ആ കയത്തിൽ കിടക്കുകയാണെങ്കിൽ ഒരു വഞ്ചിയും അവൻ കടത്തിവിടാതെയായി. വഞ്ചി കണ്ടാൽ അവനത് അടിച്ചു പൊളിക്കും. അതുകൊണ്ട് തന്നെ വഞ്ചിക്കാർ കണ്ടങ്കോരൻ്റെ കാലം കഴിയുന്നതുവരെയും അവൻ കയത്തിലില്ലാത്ത സമയം നോക്കിയല്ലാതെ വഞ്ചി കടത്തിക്കൊണ്ടുപോയിട്ടില്ല. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടും പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടും പോകുന്ന വഞ്ചികളൊക്കെ പുഴയുടെ വളരെ ദൂരെ മാറ്റിയിട്ട് കരയ്ക്ക് നിന്ന് കണ്ടങ്കോരൻ അവിടെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ അതിലെ കടന്നു പോയിരുന്നുള്ളൂ. അങ്ങനെ കണ്ടങ്കോരനെ കയത്തിൽ കാണാതെ ആവാനായിട്ട് അതിലൂടെ പോകുന്ന വഞ്ചിക്കാരെല്ലാം കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വഴിപാട് കൊടുത്തു തുടങ്ങി. അങ്ങനെയുണ്ടായ ധനം കൊണ്ട് അന്ന് കിഴക്കേ നടയിൽ വലിയൊരു ദീപസ്തംഭം സ്ഥാപിക്കുകയുണ്ടായി. ആ ദീപസ്തംഭമാണോ ഇന്ന് കിടങ്ങൂർ ക്ഷേത്രത്തിലുള്ളത് എന്നതിനെക്കുറിച്ച് അറിവില്ല. ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പ് സമയങ്ങളിൽ കണ്ടങ്കോരനെ ആനക്കാർ പോയി വിളിച്ചോണ്ട് വരുന്ന പതിവില്ല. എഴുന്നള്ളിപ്പിന് പാണി കൊട്ടുന്നത് കേട്ടാൽ കയത്തിൽ നിന്നും കയറി അവൻ സ്വയമേവ കൊടിമരച്ചോട്ടിൽ ഹാജരാവും. തലയിൽ കെട്ട് കെട്ടാനായി ആനക്കാരടുത്ത് ചെന്നാൽ അവൻ പിൻഭാഗത്തെ കാല് പൊക്കിക്കൊടുക്കും. അതിലേ കയറി തലയിൽ കെട്ട് കെട്ടി അതിലേ തന്നെ ഇറങ്ങിക്കോണം. അങ്ങനെയാണ് അവൻ്റെ ഏർപ്പാട്. കോലമെഴുന്നള്ളിക്കുന്ന ഒരാളെ അല്ലാതെ അവൻ മുൻവശത്തുകൂടെ മറ്റാരെയും കയറ്റാറില്ല. എഴുന്നള്ളിപ്പ് കോലം കയറ്റാൻ ആരും പറയാതെ തന്നെ അവൻ മുൻകാല് മടക്കി കൊടുക്കുകയും ചെയ്യും. അതുപോലെ കുട, ആലവട്ടം, വെഞ്ചാമരം എന്നിവയ്ക്കായിട്ട് കയറുന്നവരും പിന്നിലെ കാൽ വഴി തന്നെ കയറണം. വിളക്ക്, ശീവേലി എന്നിവയ്ക്കൊക്കെ എഴുന്നള്ളിച്ചാൽ കുറച്ച് വേഗം നടക്കുന്നതിനോ പതുക്കെ നടക്കുന്നതിനോ ആനക്കാരന്മാർ ഉത്സാഹിച്ചാൽ അതൊന്നും അവൻ്റെ അടുത്ത് വിലപ്പോവില്ല. അവനൊരു നിശ്ചയമുണ്ട്, അതുപോലെയൊക്കെ അങ്ങ് നടക്കും. പക്ഷേ അവൻ്റെ നിശ്ചയം ഒട്ടും തരക്കേടുള്ളതായിരുന്നില്ല എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. ചെണ്ടമേളത്തിനും അതുപോലെ ഓരോരോ നിലകൾക്ക് ഇത്ര ഇത്ര താമസിക്കണമെന്ന് അവന് നന്നായിട്ടറിയാം. നാദസ്വര പ്രദക്ഷിണത്തിനും അവനൊരു പതിവുണ്ട്. അതുപോലെ ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസത്തേക്കാൾ മൂന്നാം ദിവസം കുറച്ചധികം താമസിക്കും, അതിനേക്കാൾ അധികം പിറ്റേത്തെ ദിവസം താമസിക്കും. അങ്ങനെ ഉത്സവത്തിൻ്റെ കേമത്വം കൂടി വരുന്ന ദിവസങ്ങളിൽ താമസിക്കുമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ അവന് വ്യക്തമായ ധാരണയുണ്ട്. അതിനനുസരിച്ചൊക്കെ അവൻ നിന്നോളും. പള്ളിവേട്ടയ്ക്കും ആറാട്ടിനുമൊക്കെ വെളുപ്പാങ്കാലം വരെ നിൽക്കുന്നതിനും അവന് യാതൊരു വിരോധവുമില്ല. അതിനൊന്നും അവനോട് ആരും പറയേണ്ട കാര്യമില്ല, അവനെല്ലാം അറിയാം. പക്ഷെ ഒരു പ്രശ്നമുള്ളത്, ഏതെങ്കിലും ഒരു ദിവസം വിളക്കോ ശീവേലിയോ ഒക്കെ കുറച്ച് വേഗം അങ്ങ് തീർത്ത് കളയാം എന്ന് വിചാരിച്ചാൽ അവൻ അതിന് സമ്മതിക്കില്ല. ആന നടക്കാതെ എന്തു ചെയ്യും? അതുപോലെ തന്നെ ഏതെങ്കിലും ദിവസം കുറച്ച് വിസ്തരിച്ചങ്ങ് ചെയ്തേക്കാം എന്ന് വിചാരിച്ചാലും അതും അവൻ്റെ അടുത്ത് നടക്കില്ല. അവൻ അങ്ങ് നടന്നു പോവും. അപ്പോൾ മുന്നിലുള്ള വാദ്യക്കാർ ഒപ്പം നടക്കുകയല്ലാതെ വേറെന്തു വഴി? തീവെട്ടിക്കും മറ്റും എണ്ണ കുറച്ചധികമെടുത്താൽ കൃത്യമായ എണ്ണയിൽ അത് ബാക്കി വരും, കുറച്ചെടുത്താൽ അത് തികയുമില്ല. അത്രയും കൃത്യമായിരുന്നു കണ്ടങ്കോരൻ്റെ കണക്ക്. ഒരു ദിവസം കണ്ടങ്കോരൻ ശീവേലി കഴിഞ്ഞ് ഇടവഴിയിലൂടെ പോകുമ്പോൾ ഒരു വളരെ വയോധികയായ ഒരു സ്ത്രീ അവനെ തൊട്ടു തൊട്ടില്ല എന്ന വിധത്തിൽ അടുക്കുകയുണ്ടായി. ആനയെ അടുത്ത് കണ്ടപ്പോഴേക്കും ആ വൃദ്ധ പേടിച്ച് അവിടെ വീണു. കൂടെയുണ്ടായിരുന്ന പെണ്ണ് ഓടി പുറകോട്ട് പോയി.
കണ്ടങ്കോരനാണെങ്കിൽ ഒഴിഞ്ഞു പോകുന്നതിനുള്ള സ്ഥലവുമില്ല. കണ്ടങ്കോരൻ അങ്ങനെ കുറേ സമയം ആ വൃദ്ധയുടെ അടുത്ത് നിന്നു. അവർ ഉണർന്ന് എഴുന്നേറ്റ് പോകുന്ന ലക്ഷണമില്ല. ക്ഷമകെട്ട കണ്ടങ്കോരൻ അവരെ പതുക്കെ എടുത്ത് ഒരു മൺതിട്ടയുടെ മുകളിൽ വെച്ചു. അവനങ്ങ് നടന്നുപോയി. ആനക്കാരും ഒപ്പം ഉണ്ടായിരുന്നില്ല. പിന്നീട് ആ വൃദ്ധ ഉണർന്നപ്പോൾ അവർക്ക് ഒരു തരി പോലും വേദനിച്ചില്ല എന്ന് പറയുകയൊക്കെ ഉണ്ടായിത്രേ. അതുപോലെ വളരെ രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം, കണ്ടങ്കോരനെ തടി പിടിക്കാൻ പലരും കൊണ്ടുപോകുന്ന പതിവുണ്ടായിരുന്നു. എത്ര വണ്ണവും നീളവുമുള്ള തടിയാണെങ്കിലും അവൻ പിടിക്കും. നല്ലൊരു പണിയാനയായിരുന്നു അത്രേ കണ്ടങ്കോരൻ. ആനക്കാർക്കും ദേവസ്വത്തിനും വല്ലതും കൊടുത്താൽ പോരാ, കണ്ടങ്കോരന് കാര്യമായി എന്തെങ്കിലും കൊടുക്കാതെ അവനെ തടി പിടിക്കാൻ കൊണ്ടുപോകുക എന്നത് നടക്കാത്ത കാര്യമായിരുന്നു. കണ്ടങ്കോരനെ നോക്കാനായി അഞ്ചാറ് ആനക്കാരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിൽ ഒരാളെ മാത്രം കണ്ടങ്കോരന് ഇഷ്ടമായിരുന്നു, വിശ്വാസമായിരുന്നു. പുള്ളിക്കാരനില്ലാതെ കണ്ടങ്കോരൻ കിടങ്ങൂർ ക്ഷേത്രത്തിൽ നിന്നും ഒരു കാൽനാഴിക ദൂരം അപ്പുറത്തേക്ക് പോവില്ല. ആനയെ തടി പിടിക്കാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് ദേവസ്വക്കാർക്ക് പണം കൊടുക്കണം, ആനക്കാരനെ സമ്മതിപ്പിക്കണം. ഇത് മാത്രം പോരാ, കണ്ടങ്കോരന് ഇന്നത് കൊടുക്കാമെന്നൊരു ഉടമ്പടിയും പറയണം. കണ്ടങ്കോരനുള്ളത് തടി പിടിച്ച ശേഷം കൊടുത്താൽ മതി. അവൻ്റെ സമ്മതം നന്നായി തലകുലുക്കി കാണിച്ചിട്ടാണത്രേ. സാധാരണ കണ്ടങ്കോരൻ്റെ ശമ്പളം പഴക്കുലയും ശർക്കരയും നാളികേരവും പായസവും ചോറും ഒക്കെയാണ്. ഒരു ദിവസം ഒരാൾ കണ്ടങ്കോരനെ തടി പിടിക്കുന്ന ആവശ്യത്തിനായിട്ട് വിളിച്ചു. ദേവസ്വവും ആനക്കാരും ഒക്കെ സമ്മതിച്ചു. കണ്ടങ്കോരൻ എന്ത് കൊടുക്കുമെന്ന ചോദ്യത്തിന് പത്ത് കൊല പൂവമ്പഴവും പത്ത് നാളികേരവും ഒരു തുലാം ശർക്കരയും കൊടുക്കാമെന്നായി. പതിവ് പോലെ ആനക്കാരൻ കണ്ടങ്കോരനെയും കൊണ്ട് തടി മുഴുവൻ പിടിച്ചിട്ടു. തടി പിടിച്ചു കഴിഞ്ഞപ്പോൾ തടിയുടെ ഉടമ കണ്ടങ്കോരന് കൊടുത്തില്ല എന്ന് മാത്രമല്ല, കണ്ടങ്കോരനോട് പറഞ്ഞു പിന്നെ തരാം. അവിടെ നിന്ന് കണ്ടങ്കോരൻ ദേഷ്യം വന്ന് ആനക്കാരന്മാർ പറയുന്നതൊന്നും അനുസരിക്കാതെയായി അവൻ നേരെ പോയി. പിടിച്ച തടികളെല്ലാം സ്വയം എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു കൊണ്ടിട്ടു. പിന്നെ തടിയുടമ അവിടെ ചെന്ന് നോക്കുമ്പോൾ എല്ലാ തടിയും അതേ സ്ഥലത്ത് തന്നെ കിടക്കുന്നു. പുള്ളിക്കാരന് വിഷമവും ദേഷ്യവും ഒക്കെ കൂടെ വന്നു. അങ്ങനെ അദ്ദേഹം പല ആനകളെയും അതിനായിട്ട് വിളിച്ചു. പക്ഷേ ആരെക്കൊണ്ടും ആ തടി പിടിക്കാൻ സാധിച്ചില്ല. അങ്ങനെ അവസാനം ആ തടിയുടമ വീണ്ടും കണ്ടങ്കോരൻ്റെ അടുത്ത് തന്നെ വന്നു. ദേവസ്വക്കാരും ആനപ്പാപ്പന്മാരും ഒക്കെ സമ്മതിച്ചെങ്കിലും കണ്ടങ്കോരൻ ഇയാൾക്ക് മുഖം കൊടുക്കാൻ പോലും കൂട്ടാക്കിയില്ല. അവൻ അവൻ്റെ വഴിക്ക് പോയെന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്ന കണ്ടങ്കോരൻ എന്ന ഒരു ആനയുടെ കഥയാണ്, കിടങ്ങൂർ കണ്ടങ്കോരൻ. ഈ കഥ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പറയുന്നുണ്ട്. നമസ്കാരം.